ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ പിൻകോഡ് വിടുക, അഡ്രസ്സ് വിടുക, ജി പേ ചെയ്യുക. നമ്മൾ പ്രോഡക്റ്റ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും സെയിലായി, ഇനി ഒന്നുമില്ല. ഇതുവരെയായിട്ടെല്ലാം ഇതാണ്ടില്ലേ, ഇതിപ്പോൾ ഇന്നിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ഇതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കും. ഇത് കുറച്ച് മുന്നേ, അതിന്റെ മുന്നേ ആ, തൊട്ട് മുന്നിട്ടുള്ള പ്രോഡക്റ്റാണ്. അതും പാക്ക് ചെയ്ത് ഇപ്പോൾ പാക്ക് ചെയ്ത് വെക്കും. അടുത്തത് നാനൂ തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ വീഡിയോ, തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ പിജിയോന്റെ ഗ്യാസ് സ്റ്റവ്. കുറച്ച് വലിപ്പം കൂടിയ ഗ്യാസ് സ്റ്റവ് ആണ്. പിജിയോന്റെ ടൂ ബർണർ, കുറച്ച് വലിപ്പം കൂടിയ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം പിജിയോന്റെ. പിന്നെ ഗ്രീൻ ചെഫിന്റെ ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ രണ്ടായിരം വാട്ട്സ് ആണ്. രണ്ടായിരം വാട്ട്സിന്റെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം, രണ്ടായിരം വാട്ട്സ് ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ ഒരു മിൽട്ടന്റെ മിൽട്ടന്റെ ഒരു ദോശ തവ ഒരെണ്ണം, ലി- ഇത് ഹാൻഡിൽ ഊരാൻ പറ്റാവുന്ന മിൽട്ടന്റെ ദോശ തവ ഒരെണ്ണം, സെറാമിക് കോട്ടിങ് ഉള്ളത്. പിന്നെ ഒരു ഫ്ലിപ്കാർട്ടിന്റെ ഒരു അഞ്ഞൂറ് വാട്ട്സ് മിക്സി, അഞ്ഞൂറ് വാട്ട്സ് മിക്സി ഒരെണ്ണം. പിന്നെ ഇൻഡക്ഷൻ ബേസ്, ഒരു കടായി, ലിഡുള്ള കടായി ഒരെണ്ണം, സെറാമിക് കോട്ടിങ്ങുള്ള ലിഡുള്ള കടായി. അപ്പോൾ കുക്കറായി, കുക്ക് വെയറായി, മിക്സിയായി, പിന്നെ ഇൻഡക്ഷൻ കുക്കറായി. കൂടാതെ ഇതിന്റെ കൂടെ നമ്മളെ ഗിഫ്റ്റ് കുറച്ച് സ്ക്രാച്ചൊക്കെ ഉള്ള പാത്രങ്ങൾ, ഒരു ചായ വയ്ക്കാവുന്ന പാത്രം, കുറച്ച് കനമുള്ള ബോളിലാണത്, സ്ക്രാച്ച് ഉണ്ടെന്ന് മാത്രം. ഒരു എഗ്ഗൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരെണ്ണം, പിന്നെ കറിയൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരെണ്ണം, അതുപോലെ മീനൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരെണ്ണം. നാല് പ്രൊഡക്റ്റ്, നാല് പാത്രം, നാല് cook ware set. Cook ware ഈ ഈ പ്രോഡക്റ്റിന്റെ കൂടെ ഫ്രീ ആണ്. ഇത് നമ്മളെ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് ഇതിന് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് മിക്സി ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, പിന്നെ ഗ്യാസ് സ്റ്റവ് ഉണ്ട്, കുക്ക് വെയർ ഉണ്ട്, പിന്നെ ഒരുപാട് കുക്ക് വെയർ പാത്രങ്ങളുണ്ട്. അപ്പോൾ അയ്യായിരം രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ വീഡിയോ, അയ്യായിരം രൂപ. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.